بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل لن يصيبنا إلا ما كتب الله لنا هو مولانا وعلى الله الم വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന സമയത്തുള്ള ചില അതിശക്തമായ നിർദ്ദേശങ്ങളാണ് നിങ്ങളെ കേൾപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. പ്രവാചകൻ അതൊരു വസിയത്തായിട്ട് ഈ സമൂഹത്തിന് നൽകുകയും ആ വസിയത്തുകൾ നമ്മൾ നിർവഹിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ അത് അതിൻ്റേതായ രൂപത്തിൽ നമ്മൾ നിർവഹിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. വസിയത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മാതാപിതാക്കളോ ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആരോ മരണത്തിന് മുമ്പ് നമ്മോട് പറയുന്ന കാര്യങ്ങൾ മരണശേഷം കൃത്യമായും അത് അനുഷ്ഠിക്കുവാനും അല്ലെങ്കിൽ അത് നിർവഹിക്കുവാനും ബാധ്യസ്ഥരാണ് എന്നതാണ് വിശ്വാസികൾ എന്ന നിലക്ക് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. വസിയത്തുകൾ അത് നൽകിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളത് പൂർത്തീകരിക്കേണ്ട ബാധ്യത ഉള്ളവരാണ്. നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുക്കളൊക്കെ നമ്മളത് അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളുകളാണ്. എന്നാൽ ആ മാതാപിതാക്കളെക്കാൾ സ്നേഹിക്കേണ്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയത്തുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് പരിശോധിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ആ മരണത്തിൻ്റെ അവസാന ദിന രാത്രങ്ങളിൽ പല സമയങ്ങളിലായി പ്രവാചകൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിൽ ജീവി പ്രവാചകന്റെ കൂടെയുള്ള സഹാബികളോട് വസിയത്ത് ചെയ്ത വസിയത്തുകളും നമുക്ക് കാണാൻ കഴിയും. അത് മരണത്തിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പല സഹാബികളെയും വിളിച്ചുകൊണ്ട് പ്രവാചകൻ നേരിട്ട് തന്നെ അവർക്ക് വസിയത്ത് നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത് അങ്ങനെയല്ല. പ്രവാചകൻ ഈ ലോകത്തോട് വിട പറയുകയാണ് എന്ന ഒരു സന്ദർഭമുണ്ടായപ്പോൾ എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വളരെ ഗൗരവത്തോടുകൂടി ഓർ ഓർമ്മിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഓർമ്മിപ്പിച്ചിട്ടുള്ള സംഗതികളാണ് എന്നതുകൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, അൻ അബീ സഅദ് അൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു പറയാൻ, അഖ്വഫു മാ അഖാഫു അലൈക്കും മാ യുഖ്രിജു മാ യുഖ്രിജു അല്ലാഹു ലക്കും മിൻ സഹറത്തി ദുനിയ വമാ സഹറത്തു ദുനിയ യാ റസൂലല്ലാഹ് ബറകാത്തിൽ അർള്. അള്ളാഹിന്റെ റസൂലിനോ പറയാണ്, നിങ്ങൾ ഞാൻ ഭയപ്പെടുന്നത് മാ അഹു അഹ്വഫു മാ അഖാഫു അലൈക്കും, നിങ്ങളുടെ മേൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് മാ യുഖ്രിജുല്ലാഹു ലക്കും മിന സഹറത്തി ദുനിയ, ദുനിയാവിൻ്റെ അലങ്കാരങ്ങൾ വിഭവങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന്. ദുനിയാവിൻ്റെ അലങ്കാരങ്ങൾ അത് നിങ്ങൾക്ക് അള്ളാഹു കൂടുതൽ നൽകുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്ന് അവസാന സമയത്ത് അള്ളാഹിന്റെ റസൂല് സഹാബികളെ വിളിച്ചു ഉണർത്തുകയാണ്. രോഗം ഭേദമാകുമ്പോൾ, രോഗത്തിൽ നിന്ന് കുറച്ചൊരു ആശ്വാസം ലഭിക്കുമ്പോൾ പള്ളിയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളോടും അള്ളാഹുവിന്റെ റസൂല് പറയാൻ, നിങ്ങൾ നിങ്ങൾ ഞാൻ ഭയപ്പെടുന്നത് നിങ്ങൾക്ക് അള്ളാഹു ഈ ഈ ദുനിയാവിനെ, ഈ ദുനിയാവിലുള്ള ഈ ഭൂമിയിലുള്ള ബർക്കത്തുകൾ അധികരിപ്പിച്ച് തരുന്നത് ഞാൻ ഭയപ്പെടുന്നു. ആ സമയത്ത് വമാ സഹറത്ത് ദുനിയാ യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ റസൂൽ എന്താണ് ദുനിയാവിന്റെ സഹറത്ത് എന്ന് അവർ തിരിച്ചു ചോദിച്ചപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ബറകാത്തിൽ അർള്, ഭൂമിയിലുള്ള അനുഗ്രഹങ്ങളാണ്. അള്ളാഹു നിങ്ങൾക്ക് ഭൂമിയിൽ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ച് തരുന്നതിനെ ഞാൻ ഭയപ്പെടുന്നു എന്ന് അള്ളാഹിന്റെ റസൂൽ അവരെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് ഇതിന്റെ ഗൗരവം? അങ്ങനെ നമുക്ക് ഭൂമിയിലുള്ള നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തന്നാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളിൽ നിന്ന് മാഞ്ഞു പോകും, അല്ലെങ്കിൽ അങ്ങനെ പോകുന്നതിനെയാണ് ഞാൻ ഭയപ്പെടുന്നത് എന്നാണ്. സുഖ സൗകര്യങ്ങളെല്ലാം നമുക്ക് ലഭിക്കുമ്പോൾ പടച്ച തമ്പുരാനെ മറന്നു പോകുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അറിയേണ്ടത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹുവിൻ്റെ റസൂല് തൻ്റെ അനുയായികൾക്ക് നൽകിയിട്ടുള്ള ഈ വസിയത്താണ്. ആ ഭൂമിയിലുള്ള സൗകര്യങ്ങളും സുഖങ്ങളും അനുഭൂതികളും വർദ്ധിച്ചു വന്നാൽ റബ്ബിനെ മറന്നു പോവാത്തവരാണോ ഞാനും നിങ്ങളുമെങ്കിൽ പ്രവാചകൻ പറഞ്ഞ ഈ വസീയത്തിനെ നമ്മൾ പൂർത്തീകരിക്കും എന്നതാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ അതിന്റെ മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, ഈ ദുനിയാവിലെ ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആഗ്രഹിക്കുന്ന കുറെ ആളുകളുണ്ട്. എന്നാൽ വൽ ആഖിറതു ഖൈറും വഅബ്കാ, ഏറ്റവും അവശേഷിക്കുന്നത് നാളെ പരലോകമാണ്. ആ പരലോകത്തിന് വേണ്ടി പണിയെടുക്കണം എന്നാണ് റസൂല് പഠിപ്പിക്കുന്നത്. അപ്പോ അവസാന സമയത്ത് റസൂല് നൽകിയിട്ടുള്ളത് ദുനിയാവിൻ്റെ പളപളപ്പുകളിൽ നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. ഈ സന്ദർഭത്തിൽ നമ്മളത് ആലോചിക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ഈ സുഖ സൗകര്യങ്ങൾ റബ്ബിനെ മറന്നു പോവാതിരിക്കാൻ നമുക്ക് കാരണമാകുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ മറന്നു പോകുന്നവരുടെ കൂട്ടത്തിലാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ പ്രവാ പ്രവാചകന്റെ വസിയ്യത്തിനെ നമ്മൾ മുറുകെ പിടിക്കുന്നവരായിരിക്കും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മരണത്തിന്റെ വേദനയിലും രോഗത്തിന്റെ പ്രയാസത്തിലും അതിശക്തമായ ആ സമൂഹത്തെ, ആ ജനങ്ങളെ, അവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകളെയും അവരോട് ഉപദേശിക്കുന്ന ലഅനത്തുല്ലാഹി അലൽ യഹൂദ വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പലരെയും വിളിച്ചു പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കി. മകളെ വിളിച്ചു പറഞ്ഞു, പേരമക്കളെ വിളിച്ചു പറഞ്ഞു, ഭാര്യമാരെ വിളിച്ചു പറഞ്ഞു, അതേപോലെ തന്നെ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു. ഈ ഉമ്മത്തിനെ കുറിച്ച്, ഈ ഉമ്മത്തിനെ വിളിച്ചു പറയുന്ന, ഉമ്മത്തിനോട് പറയുന്ന രംഗമാണിത്. അള്ളാഹു റസൂൽ പറഞ്ഞു, ലഅനത്തുല്ലാഹി അലൽ യഹൂദ വന്നസാറ, നസ്രാളികളുടെയും ജൂതന്മാരുടേക്കും അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ. എന്താണ് അവർ ചെയ്തത്? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. അവര് അവരുടെ പിൻഗാ അവരുടെ മുൻഗാമികളായ പ്രവാചകന്മാരുടെ ഖബറുകളെ അവർ സുജൂദ് ചെയ്യുന്ന ഇടമാക്കി മാറ്റി. ഇങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകട്ടെ എന്ന് പ്രവാചകൻ അവരോട് പറയുകയാണ്. ഇങ്ങനെ നമ്മുടെ അല്ലെങ്കിൽ അന്നത്തെ പ്രവാചകന്മാരായ ഈ ജനസമൂഹത്തിന് വന്നിട്ടുള്ള പ്രവാചകന്മാരുടെ ഖബറുകൾ അവർ മരിച്ചതിന് ശേഷം അവിടെ സുജൂദ് ചെയ്യുന്ന ഇടമാക്കി എന്നത് സഹോദരങ്ങളെ, പ്രവാചകൻ പറഞ്ഞു, ഇങ്ങനെ ആക്കിയിട്ടുള്ള ആളുകൾക്ക് ശാപമുണ്ടാകട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഖബറുകളെ ആ അല്ലെങ്കിൽ അവരുടെ മക്ബറകളെ, അവരെ മറമാടിയിട്ടുള്ള സ്ഥലങ്ങളെ അവിടെ വന്ന് സുജൂദ് ചെയ്യുകയും ആവലാതികളും വേവലാതികളും അവിടെ ബോധിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ശാപമുണ്ടാകട്ടെ. അതിന് തുടക്കം കുറിച്ചവരാണ് യഹൂദികളും നസ്രാക്കളും. അത്തരം ആളുകളിൽ നിങ്ങൾ പെട്ടുപോകരുതേ എന്ന് പ്രവാചകൻ തൻ്റെ ഉമ്മത്തിനെ അവിടുന്ന് വസിയത്ത് ചെയ്യുകയാണ്, ശക്തമായി പറയുകയാണ്, നിങ്ങൾ അങ്ങനെയുള്ള ആളുകളുടെ ആവരുത് എന്ന്. ഞാൻ മരിച്ചാലും എൻ്റെ ശേഷമുള്ള മുസ്ലിം പ്രവാചക മുസ്ലിങ്ങളായ ആള് ആര് മരിച്ചാലും ഖബറിടങ്ങൾ അല്ലെങ്കിൽ മറമാടപ്പെട്ട സ്ഥലങ്ങൾ അവിടെ പോയി സുജൂദ് ചെയ്യുന്ന ഇടമാക്കരുത് എന്ന് നമ്മളോട് പറയുമ്പോ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വേദനയുടെ ഇടയിലും പ്രവാചകന്റെ അവസാന സമയത്തിടയിലും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്. അല്ലാഹുവേ, എൻ്റെ ഖബറിടം നീ ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റല്ലേ, ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി മാറ്റല്ലേ എന്ന് പ്രവാചകൻ ഇതിനിടക്ക് പ്രാർത്ഥിക്കാറുണ്ട്. എങ്ങനെ? അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, എൻ്റെ ഖബറിടം, ഞാൻ കിടക്കുന്ന ഇടം ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കി അല്ലെങ്കിൽ ആരാധിക്കപ്പെടുന്ന ഒരു സ്ഥലമാക്കി മാറ്റല്ലേ എന്ന് പ്രവാചകൻ തന്നെ പ്രാർത്ഥിച്ചിരുന്നു എന്നതാണ് പ്രവാചകന്റെ വസിയത്താണിത്. നിങ്ങളങ്ങനെ ചെയ്യരുത്, അത് ചെയ്ത ആളുകൾക്ക് പ്രവാ അള്ളാഹുവിന്റെ ശാപമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ ഇതുകൂടി പ്രാർത്ഥിക്കുമ്പോൾ ഇതിന്റെ ഗൗരവം ഞാനും നിങ്ങളും ഉൾക്കൊള്ളണം. ഇത് പ്രവാചകൻ മരിക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള വസിയത്താണെങ്കിൽ ഞാനും നിങ്ങളും ഇന്ന് ജീവിക്കുന്ന ഈ സമൂഹത്തിൽ ആരാണോ ഖബറിനെ ഇത്തരത്തിലുള്ള ശ്മശാനങ്ങളെ ഈ സുജൂദ് ചെയ്യുന്ന ഇടമാക്കി മാറ്റിയതാരാണ് എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് മക്ബറയും ഖബറിടവും നമ്മളും തമ്മിൽ ഇസ്ലാമും തമ്മിൽ മറ്റുള്ള ബന്ധങ്ങളൊന്നുമില്ല. അത് മരണത്തെ ഖബർ എന്ന് പറയുന്നത് മറമാടിയ സ്ഥലത്ത് ചെല്ലുമ്പോ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത് ഞാനും മരിക്കാനുള്ളതാണ്, അതുകൊണ്ട് എൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നെത്താനുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് അള്ളാഹുവിനെ ഓർക്കണം, മരണത്തെക്കുറിച്ച് ഓർക്കണം എന്നതല്ലാതെ വേറെ ഒരു ഏർപ്പാടും ഇസ്ലാമിൽ മറമാടിയ സ്ഥലം മക്ബറ എന്ന് പറയുന്ന ഖബർ എന്ന് പറയുന്നതുമായി ബന്ധപ്പെട്ടില്ല എന്ന് പ്രവാചകൻ അന്ന് പഠിപ്പിച്ചു. പക്ഷേ ഇന്ന് എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ? പ്രവാചകന്റെ വസീയത്തുകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്ന ഞാനും നിങ്ങളും ഇന്ന് നമ്മുടെ മുസ്ലിം സമൂഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കണം. മക്ബറകളിൽ ഖബർസ്ഥാനികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ മക്ബറിലേക്ക് ആളുകളെ ക്ഷണിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് പണ്ഡിതന്മാരെന്ന് പറയുന്ന ഇസ്ലാമിന്റെ ഷിയാറുകളായി അടയാളങ്ങളായി ഇത് മാറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനും നിങ്ങളും ഇന്നുള്ളത്. ഈ ആളുകൾ ഇത് ചെയ്യുമ്പോ പ്രവാചകന്റെ വസീയത്തിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രവാചകന്റെ വസീയത്തിനെ ധിക്കരിക്കുകയാ, അതവർക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. അതാരായിരുന്നാലും അങ്ങനെയാ. നോക്കൂ നിങ്ങൾ, മക്ബറകൾ അവർക്കെതിരെ ഒരു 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 സമ്പാദ്യമാക്കി മാറിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോ കഴിഞ്ഞ ആഴ്ചയിലെ പത്രങ്ങളിൽ നമ്മൾ വായിച്ചു, കൊല്ലം ജില്ലയിലെ ഒരു മഹല്ലിൽ പള്ളി കമ്മിറ്റി തീരുമാനമെടുത്ത്, അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി അന്ന് രാത്രി വിളിച്ചുകൂട്ടി കമ്മിറ്റി തീരുമാനിച്ച് ചർച്ചയ്ക്ക് നടന്ന്, ചർച്ച എന്താ, പള്ളിയുടെയും മഹലിന്റെയും കാര്യങ്ങൾ ചർച്ച ചെയ്ത് പോയി. പക്ഷേ പിറ്റേന്ന് രാവിലെ ആകുമ്പോ അവിടെയുള്ള ഒരു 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 ഖബറിന്റെ മുകളിൽ അവര് സുബഹിയാകുമ്പോഴേക്ക് ഒരു മക്ബറ നിർമ്മിച്ചിരിക്കുന്നു. ഈ പള്ളി കമ്മിറ്റിയിലുള്ള ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ രാവിലെ സുബഹിയാകുമ്പോഴേക്ക് മക്ബറ നിർമ്മിച്ചിരിക്കുന്നു. അന്ന് രാത്രി നമ്മളത് സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. കൊല്ലത്ത് കഴിഞ്ഞ ആഴ്ചയിൽ, ഈ ആഴ്ചയിൽ തൊട്ടു മുമ്പ് നടന്ന സംഭവമാണ്. നോക്കൂ നിങ്ങൾ, ഒരു രാത്രി കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞിട്ടുള്ള വസിയത്ത് ചെയ്ത അടുക്കരുത് എന്നും ശ്രദ്ധിക്കണമെന്നും നിങ്ങൾക്ക് ശാപമുണ്ടാകുമെന്നും പറഞ്ഞിട്ടുള്ള ഈ ഒരു സംഗതിയെ ഒരു രാത്രി കൊണ്ട് അല്ലെങ്കിൽ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് നമ്മളാകുന്ന മുസ്ലിം ഉമ്മത്തിൽ ഒരു വിഭാഗം ആളുകൾ ചെയ്തു കൂട്ടിയത്, അവിടെ ഒരു മക്ബറയുണ്ടാക്കി ഒരു കബറിന്റെ മുകളിൽ ഇതേപോലെ സിമന്റും കുമ്മായും ഒക്കെ ഇട്ട് അവിടെ ഒരു പച്ച പട്ട് വിരിച്ച് അതൊരു മക്ബറയാക്കി മാറ്റും. അതിൽ വേറെ ഒരു വിഭാഗം ആളുകൾ അതിനെ എതിർത്തു, അത് പൊളിച്ചു, കുറെ പൊളിച്ചു. പിന്നെ അതിപ്പോ അവിടെ തർക്കമാണ്, കേസാണ്. നോക്കൂ നിങ്ങൾ, ഇത് ഇന്നലകളിൽ നടന്ന സംഭവങ്ങൾ. അള്ളാന്റെ റസൂൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു, ഇത്തരത്തിലുള്ളതിലേക്ക് നിങ്ങൾ അടുക്കരുത്, ഇത് ശാപമാണ്, റബ്ബിന്റെ ശാപം ലഭിക്കുമെന്ന് പറഞ്ഞപ്പോ മുസ്ലിം ഉമ്മത്ത് സഹോദരങ്ങൾ ഇവിടെ എത്തി എന്ന് നമ്മൾ പരിശോധിക്കണം. ഇതെത്ര തന്നെ അള്ളാഹുവിന്റെ റസൂലിന്റെ വസീയത്തുകൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനകൾ ഉണ്ടെങ്കിലും ഒരു വിഭാഗം ആളുകൾ ഇതിന് വേണ്ടി തുനിഞ്ഞിറങ്ങുകയാണ്. ഇതിനെതിരെ പ്രവർത്തിക്കാൻ ഞാനും നിങ്ങളും നമ്മുടെ അറിവുകൾ ഉപയോഗപ്പെടുത്തണം. ഈ ദീനിന്റെ മാർഗത്തിൽ ആരാണോ ചലിക്കുന്നത് അവർക്കുള്ള പ്രയാസങ്ങളാണിതൊക്കെ. അത് കാണുമ്പോൾ നമുക്ക് പ്രയാസമുണ്ടാകുന്നു, വിഷമമുണ്ടാകുന്നു. ഈ ദീനും റസൂലുള്ളാഹി ഇത്തരത്തിൽ പറഞ്ഞിട്ട് പോലും ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന ചില ആളുകൾ, അത് കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ടാകുന്നു. ഇത് അള്ളാഹുവിലേക്ക് നമ്മുടെ പ്രാർത്ഥനകൾ ഉയരേണ്ട സമയമാണ്. ആ സമയം ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അത് അപ്പോ നാം മനസ്സിലാക്കേണ്ടത് അതിശക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിന്റെ മുമ്പ് ആ പ്രയാസഘട്ടങ്ങളിൽ നമ്മോട് പറഞ്ഞത് മക് കബറിടങ്ങൾ സുജൂദുകൾക്കുള്ള ഇടമാക്കി മാറ്റരുത് എന്നാണ്. അവിടെ നേർച്ചകളും വഴിപാടുകളും ഇന്ന് അർപ്പിക്കുന്നത് പോലെ പ്രവാചകന്റെ കാലശേഷം ഇസ്ലാമിൽ അത് നടന്നിട്ടില്ല എന്നതാണ്. പ്രവാചകന്റെ ഈ പ്രാർത്ഥനയുണ്ടല്ലോ, ഏത്? എൻ്റെ കബറിടം ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കരുത് എന്ന് പ്രാർത്ഥിച്ച ആ പ്രവാചകന്റെ കബറിടം ഇന്നും അവിടെ സുരക്ഷിതമായിട്ടുണ്ട്. അവിടെ നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ കബറിടത്തിൽ ഇങ്ങനെ ആളുകൾ പോകുന്നു എന്ന് സിയാറത്തിനല്ലാതെ മറ്റുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും അങ്ങോട്ട് പോകുന്നില്ല, അനുവദിക്കുന്നില്ല. അതെന്തുകൊണ്ടാ? റസൂലിന്റെ ഈ പ്രാർത്ഥനകൾ കൊണ്ടാകാം. നോക്കൂ നിങ്ങൾ, ഉമറുൽ ഫാറൂഖ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമറുൽ ഫാറൂഖ്, ഇവരിങ്ങനെ തുടങ്ങുന്ന ആളുകളുടെ മക്ബറകളൊന്നും അല്ലെങ്കിൽ അവരുടെ കബറിടമൊന്നും ഇത്തരത്തിലുള്ള വിസിറ്റിംഗ് കേന്ദ്രങ്ങളാക്കിയിട്ടില്ല എന്നതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുള്ള ഈ സന്ദേശത്തിന്റെ ഭാഗമാണ് എന്നതാണ്. അത് കഴിഞ്ഞാൽ ഇന്നിവിടെയുള്ള മക്കറ മക്ബറകളെ നമ്മൾ പരിശോധിച്ചാൽ അതിൽ കിടക്കുന്ന ആളുകളെയും അതിൻ്റെ താഴെയുള്ള ആളുകളെയും കുറിച്ച് നമ്മൾ പഠിച്ചാൽ അറിയാം ഇത് ഇസ്ലാമിന് തീർത്തും എതിരാണ് എന്നത് നാം മനസ്സിലാക്കുക. അപ്പോൾ പ്രവാചകൻ നമുക്ക് നൽകിയിട്ടുള്ള രണ്ടാമത്തത് ഖബറുകളെ നിങ്ങൾ ആരാധിക്കപ്പെടുന്ന ഇടമാക്കി മാറ്റരുത് എന്നാണ്. അങ്ങനെ സംഭവിച്ചാൽ യഹൂദന്മാർക്കും അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾക്കും സംഭവി സംഭവിച്ചതുപോലെ ലഅനത്ത് നമ്മുടെ മേലുണ്ടാകും, ശാപമുണ്ടാകും എന്നാണ്. ഇനി നോക്കൂ നിങ്ങൾ, പ്രവാചകൻ മൂന്നാമതായി പറയുന്ന വസിയത്ത് നമ്മൾ മനസ്സിലാക്കി. പ്രവാചകന്റെ രോഗത്തിന്റെ ഇടയിലും പ്രവാചകൻ പള്ളിയിലേക്ക് പോകുന്നു, നമസ്കാരം നിലനിർത്താൻ പറയുന്നു. പക്ഷേ പ്രവാചകന് പള്ളിയിലേക്ക് പോകാൻ കഴിയാത്ത അത്രയും രോഗമായപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ബിലാൽ റളിയല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് പറയാൻ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനോട് ഇമാമത്ത് നിൽക്കാൻ പറയണമെന്ന് പറഞ്ഞ പ്രവാചകൻ പള്ളിയിലേക്ക് പോകാൻ ആഗ്രഹമുണ്ട്. പക്ഷേ പ്രവാചകന് പനി മാറുമ്പോൾ പ്രവാചകൻ ബോധം കെട്ടുപോവുകയാണ്. ബോധം തെളിയുമ്പം പ്രവാചകൻ പറയുന്നത് അസ്സലാത്തു അസ്സലാത്ത് വമാ മലക്കത്ത് ഐമാനുക്കും, നിങ്ങളും അവരുമായി അവർ അടിമ ഉടമ വലം കൈ ഉടമപ്പെടുത്തിയ അടിമകളുടെയും നമസ്കാരത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണേ, നമസ്കാരം നിങ്ങൾ നിർവഹിക്കണേ, അത് സമയത്ത് നിർവഹിക്കണേ എന്ന് പ്രവാചകൻ ഈ പ്രയാസത്തിനിടയിലും സമൂഹത്തെ ഉണർത്തുകയാ. അങ്ങനെ പ്രവാചകന് ബോധം തെളിയുമ്പോ അസൊല്ലന്നാസ്, ജനങ്ങൾ നമസ്കരിച്ചോ എന്ന് കൂടെ കൂടെ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. നമസ്കാരത്തെക്കുറിച്ചാണ് അള്ളാന്റെ റസൂല് പറയുന്നത്. അതൊരു വസിയത്തായിട്ട് സമൂഹം ഏറ്റെടുക്കണം. ഒരു വക്ത് നമസ്കാരവും അതിൻ്റെ സമയം വിട്ടുപോകാൻ പാടില്ല. മുസ്ലിം എന്ന് പറയുന്ന നമ്മളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അടയാളമാണ് നമസ്കാരം സമയത്ത് നിർവഹിക്കുക എന്നത്. എവിടെയാണോ നമ്മളുള്ളത് ആ സാഹചര്യത്തിൽ അപ്പോൾ നമസ്കാരം നിലനിർത്തണം. ബാങ്ക് നമസ്കാരത്തിന്റെ സമയമായാൽ അത് നിർവഹിക്കണം. അല്ലാതെ സമയം അകാരണമായി നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന് റസൂൽ അവസാന സമയവും നമ്മെ ഉപദേശിക്കുകയാണ്. അതൊരു വസിയത്തായിട്ടാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അത് പ്രവാചകന്റെ വസിയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. ഈ വസിയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന പ്രവാചകന്റെ വസിയത്തായി കണ്ടാൽ നമസ്കാര സമയം അത് പിന്തിപ്പോകുകയില്ല എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ, നിങ്ങൾ അവസാനം പ്രവാചകൻ ഒരു വസിയത്ത് കൂടി, പല സമയങ്ങളായിട്ടാണെങ്കിലും ഒരു വസിയത്ത് കൂടി നൽകി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യമൂതുന്ന അഹദക്കും ഇല്ലാ വഹുവ യൂസിനുള്ളന്ന ബില്ലാഹി അസ്സ വജല്ല. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, നിങ്ങളിൽ ഒരാളും മരണപ്പെടരുത്. ഇതൊക്കെ പറയുന്നത് പ്രവാചകന്റെ അവസാന സമയത്താണ്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളിൽ ഒരാളും മരിച്ചു പോകരുത്. ഇല്ലാ വഹുവ യുഹ്സിനുള്ളന്ന ബില്ലാഹി അസ്സ വജല്ല. അള്ളാഹുവിനെ ഏറ്റവും നല്ല രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടല്ലാതെ അള്ളാഹുവിൽ നിങ്ങൾ മോശമായ ഒരു ചിന്തയും നിങ്ങൾ വെക്കരുത്. അള്ളാഹുവിനെ കുറിച്ച് മോശമായ ഒരു ചിന്തയും നമ്മുടെ മനസ്സിലുണ്ടാവരുത് എന്ന് മരിക്കുന്നതിൻ്റെ മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ? നോക്കൂ നിങ്ങൾ, പ്രയാസങ്ങളുണ്ട്, നമുക്ക് പ്രതിസന്ധികളുണ്ട്, രോഗങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, വല്ലാത്ത പരീക്ഷണങ്ങളുണ്ട്. ഈ പരീക്ഷണങ്ങളിൽ നമ്മുടെ മനസ്സൊരിക്കലും പതറിപ്പോവാൻ പാടില്ല. അള്ളാഹിന്റെ റസൂല് പറഞ്ഞു, അള്ളാഹുവിനെ കുറിച്ച് നിങ്ങൾ നല്ലതേ ചിന്തിക്കാവൂ, വിചാരിക്കാവൂ എന്ന്. എന്തുകൊണ്ടാണത് പറയാനുള്ള കാരണം? എല്ലാ പരീക്ഷണങ്ങളും എനിക്ക് തന്നെ, എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്ക് തന്നെ, എല്ലാ രോഗങ്ങളും എനിക്ക് തന്നെ എന്ന് നമ്മുടെ മനസ്സിൽ നിന്ന് തോന്നിപ്പോവാൻ പാടില്ല. അതുകൊണ്ട് അള്ളാഹു അങ്ങനെയല്ല, അള്ളാഹു നന്മയാണ് ഇതിലൂടെ ഉദ്ദേശിച്ചത് എന്ന് ചിന്ത വരുമ്പോ നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള നല്ല ചിന്തകളുണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ ഓതി വെച്ച ആയത്തിൽ അള്ളാഹു ഇതിന്റെ മുമ്പേ പ്രഖ്യാപിച്ചിട്ടുണ്ട്, കുൽ നബിയെ നീ പറയുക, ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ.
അള്ളാഹു നമുക്ക് എന്താണോ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് അതല്ലാതെ മറ്റൊന്നും നമുക്ക് ബാധിക്കുകയില്ല. അതൊരു രോഗമാകാം, അതൊരു ബുദ്ധിമുട്ടാകാം, അതൊരു പരീക്ഷണമാകാം. ഏതാണോ നമുക്ക് അള്ളാഹു രേഖപ്പെടുത്തി വെച്ചത്, എപ്പോഴാണ് രേഖപ്പെടുത്തുക? നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മൾ ഈ ലോകത്തേക്ക് വരുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹു അത് രേഖപ്പെടുത്തി വെക്കൂ എന്ന് നമ്മൾ വിശ്വസിച്ചിട്ടുണ്ട്. ആ വിശ്വാസമാണ് നമ്മളെ അള്ളാഹുവിനെ ഏറ്റവും നല്ല രൂപത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസികൾ അവർ അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോവേണ്ടവരാണ് എന്നാണ്. സഹോദരങ്ങളെ, ഇത്തരം വസിയ്യത്തുകൾ നമ്മൾ മനസ്സിലാക്കുകയും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. ഈ വസിയ്യത്തുകൾ നമുക്കുള്ളതാണ്, അല്ലാത്ത ആളുകൾ ഇതിൽ നിന്ന് ആ വസിയ്യത്തിനെ ധിക്കരിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഈ കാര്യങ്ങൾ, ഇത്തരം വസിയ്യത്തുകൾ ഇതിന്റെ മുമ്പ് നാം സൂചിപ്പിച്ചതുപോലെ മറ്റുള്ള ആളുകൾക്കും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രാധാന്യം റസൂൽ ഈ ലോകത്തോട് വിട പറയുന്നതിന്റെ തൊട്ട് മുമ്പ് നമുക്ക് നൽകുന്നതാണ് എന്നതാണ്. അത്തരത്തിൽ ഇതിനെ മനസ്സിലാക്കി ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്തുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുന്ന വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. അതിന് പടച്ച തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം പ്രവാചക ചര്യകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.